യിൽ ഓട്ടോറിക്ഷക്കാരെ യൂബർ ഇപ്പോൾ തമ്മിലടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ആലുവ മെട്രോ സ്റ്റേഷന് മുൻപിൽ വെച്ച് യൂബർ ഓടുന്ന ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളെ സ്റ്റാൻഡ് പെർമിറ്റിൽ ഓട്ടോറിക്ഷ ഓടുന്ന ഒരു സംഘം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. ആലുവ കുന്നത്തേരി സ്വദേശിയായ ഷാജഹാനാണ് മർദ്ദനമേറ്റത്. ഷാജഹാൻ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുക കഴിയുകയാണ്. ഷാജഹാന്റെ സഹോദരി ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ഷാജഹാന്റെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പം ഇപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ ബ്ലഡ് വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവനെ പറഞ്ഞില്ലായിരുന്നു കാര്യം എന്നാണ് നമ്മുടെ അടുത്ത് ഈ രണ്ട് ദിവസമായുള്ളൂ നമ്മൾ ഈ ഫോണിലിത് വീഡിയോ കണ്ടതും ഞങ്ങളോട് ഇത് എന്താണെന്ന് ചോദിക്കുകയും ഇത് പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെയാണ് കേസ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് ഇത് ഡോക്ടറെ അടുത്ത് നമ്മളിത് പറയാത്തത് കൊണ്ട് അവന് ചികിത്സ ഇതതിൻ്റെ ഇതാണെന്ന് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും.
എന്തുകൊണ്ടാണ് പറയാഞ്ഞത്?
പറയാൻ പേടിച്ചിട്ടാണ്. വീട്ടിൽ ഈ പറഞ്ഞ പോലെ അവന് ഒരു പേടിയാണ്. അങ്ങനെ അവൻ വഴക്കിനോ ഒന്നിനൊന്നും പോകാത്ത ആളാണ്. അപ്പം പിന്നെ അതുകൊണ്ടാണ് അവൻ പറയാതിരുന്നത്.
ഈ ക്രൂരമായ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടോ?
ആ കണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് അത് കണ്ടിട്ട് ഞങ്ങൾക്ക് ആർക്കും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വീ എല്ലാവരും ഞങ്ങളുടെ കൂട്ടക്കാരും ബന്ധുക്കാരും എല്ലാവരും ചോദിക്കണത് ഇത് കണ്ടിട്ട് ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ കണ്ടില്ല എന്താണെന്നാണ് ചോദിക്കണത്, ഇതിനെന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട്.
ഇപ്പം എന്താ ഇപ്പം എന്താണ് ആന്തരിക അവയവങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ
അവന് ഇവിടെ എന്തോ ഒരു ഇതുണ്ടെന്നാണ് പറയണത്. ഇത് പിന്നെ നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇവന് ഇവിടെ ഈ സൈഡിൽ വേദന ഉണ്ട് എന്ന് അവൻ്റെ ഭാര്യ അടുത്ത് പറഞ്ഞു. അപ്പം മരുന്നൊക്കെ ഇട്ട് ഇതാക്കി. എന്നിട്ടും ഇവൻ പറഞ്ഞില്ലായിരുന്നു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയാണ് അവന് ബ്ലഡ് ഇതിങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ദയാ ക്ലിനിക്കിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ഒരു പിന്നെ ട്രിപ്പിട്ട് ഇതാക്കി വിട്ട്. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഒരു രണ്ട് മണിയായപ്പോഴാണ് വീണ്ടും ബ്ലഡ് വൊമിറ്റ് ചെയ്ത്. അപ്പോഴാണ് വീട്ടിൽ ഇവിടെ അറിയണത്, ഞങ്ങളെല്ലാവരും അറിയണത് ഇങ്ങനെ എന്താണ് ഇവന് വയ്യാന്നുള്ളത്. അങ്ങനെ പിന്നെ അപ്പം തന്നെ മെഡിക്കൽ കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് നേരെ അവർ പറഞ്ഞ് ഇവിടെ അതിനുള്ള ഇതില്ല, അതുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്. അപ്പോഴും ഇവൻ പറയണില്ല ഞങ്ങളോട്, ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അവൻ പറയണില്ല ഞങ്ങളോട്. പിന്നെ ഇപ്പം ഈ രണ്ട് ദിവസമായപ്പോഴാണ് ഞങ്ങൾ ഈ സംഭവം അറിയണത്, ഇങ്ങനെ ഇതുകൊണ്ടാണ് അവൻ ഈ പ്രശ്നം എന്ന് ഞങ്ങൾ അറിയണത്.
ഇദ്ദേഹം
അല്ലാതെ അവന് വേറൊരു മരുന്നാ ഒന്നിനും മരുന്നൊന്നും കഴിക്കണമൊന്നുമില്ല അവൻ, ഒരു ചികിത്സ ഒന്നിനും ഒന്നിനും ഇല്ലല്ലോ.
ഇപ്പം ഓട്ടോറിക്ഷ ഓടിച്ചാണ് കുടുംബത്തിൻ്റെ വരുമാന മാർഗമാണല്ലേ?
അവനാണ് കുടുംബത്തെ ഇത് നോക്കണത്.
എത്രയാ
അവനിപ്പം വീട് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്.
കിട്ടിയ വീട്?
അത് ഇവന് കുറച്ച് കടങ്ങൾ വന്ന് ഇവർക്ക് കുറച്ച് കടബാധ്യത വന്നപ്പം അത് ഒരു നാല് ലക്ഷത്തിന് പണയത്തിന് കൊടുത്തേക്കാണ്. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. വണ്ടിയാണെങ്കിൽ ഇപ്പോൾ എടുത്തേക്കണ സി സി ആണ്. അപ്പോൾ ഇപ്പം ഒത്തിരി പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഇപ്പം. ഇനിയിപ്പോൾ അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലും ഇപ്പോൾ ഉടനെ ജോലി ഓട്ടോ ഓടാനുള്ള ഇതിൽ ഉള്ള കണ്ടീഷനല്ല അവൻ്റെ അവസ്ഥ.
ഷാജഹാന് മക്കളൊക്കെ എത്ര
രണ്ടുപേര്, മൂത്ത പെങ്കൊച്ചിന് പതിനേഴ് വയസ്സ്, ഇളയ പഠിക്കണ പ്ലസ് ടു പഠിക്കണം.
പഠിക്കുന്നവരാ? ഇളയാളാ?
ഇളയത് ആങ്കൊച്ച്.
അവരെ സ്കൂളിലൊക്കെ വിട്ടോ? എന്താണ് ഇപ്പം?
അവന് അവർക്ക് വേറെ ഉള്ള ഇതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം അവന് ഇത് കഴിഞ്ഞപ്പോൾ തുടങ്ങി അവന് വണ്ടി ഓടാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് സ്കൂളിലെ പിള്ളേരെ കാര്യങ്ങളൊക്കെ ഇച്ചിരി പ്രശ്നത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ വാടക കൊടുത്തിട്ടില്ല, വണ്ടിയുടെ സി സി, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ് അവൻ. നേരത്തെ അവൻ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്തുനിന്ന് പിന്നെ ഇത് കാര്യം പറഞ്ഞ് ഇത് ചെയ്യാമായിരുന്നു. പക്ഷേ അവൻ പറയാത്തതുകൊണ്ട് വേറുള്ളതിന് ഒരേ ബ്ലഡും സ്കാനിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് പറയാത്തതുകൊണ്ട്. ഇപ്പം ഇന്നലെയാണ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് വിവരം പറയണത്, ഇതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വീഡിയോയും എല്ലാം കാണിച്ചപ്പോഴാണ്. ഇപ്പോഴാണ് പിന്നെ രണ്ടാമത് ഇവർ പിന്നെയും ടെസ്റ്റിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വകുപ്പുകൾ ചുമത്തണം ഈ കുറ്റക്കാർക്കെതിരെ.
ആണ് ചുമത്തണം. ഇവന് നല്ലൊരു എന്താണ് അവർക്ക് ഇപ്പം ഇനിയിപ്പം ഇതുപോലെ ഇനിയൊരു അവസ്ഥ ഒരു മനുഷ്യനും ഉണ്ടാവരുത്. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് ഇത് വണ്ടി ഓടി ഓരോരുത്തർ ഓട്ടോ ഓടി ഇത് ഇത് ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഇനിയും അവനെ എവിടെയെങ്കിലും പോയി പിന്നെ ഓട്ടോ ഓടി ജീവിക്കേണ്ടതാണ്. ഇനി ഇത് ഇതുപോലെ ആ ഒരു അവസ്ഥ ആർക്കും വരരുത്.
ഭയം കൊണ്ട് മാത്രമാണ് ഷാജഹാൻ ഈ വിവരം വീട്ടിൽ അറിയിക്കാതിരുന്നത്. തുടർന്ന് ചികിത്സയും വൈകുകയായിരുന്നു. ഇപ്പോൾ ഷാജഹാന് ആരോഗ്യനില അല്പം ഗുരുതരമായി തുടരുകയാണ്. ബ്ലഡ് അടക്കം ഇപ്പോൾ വൊമിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ഗുരുതരമായ ഒരു അവസ്ഥയിൽ തുടരുകയാണ്. ഈ യൂബർ ടാക്സിക്കാരും സ്റ്റാൻഡ് പെർമിറ്റിൽ ഓടുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും തമ്മിൽ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് പലതവണ ചർച്ച ചെയ്തതുമാണ്. ഇത്തരത്തിലുള്ള മർദ്ദനം പോലെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു പരാതി ലഭിച്ചിട്ടും ഇക്കാര്യത്തിൽ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്ന സ്വീകരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഈ രണ്ട് കൂട്ടരും, ഈ ഓട്ടോറിക്ഷ ഓടുന്നവർ ഒരു കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ഇറങ്ങുന്ന സാധാരണക്കാരായ ആളുകളാണ്. അത്തരത്തിൽ അവരെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് ഇപ്പോൾ യൂബർ എന്ന ഓൺലൈൻ പോർട്ടലാണ്. ഒന്നെങ്കിൽ യൂബർ ഈ പരിപാടി നിർത്തുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഈ അധികൃതർ, ബന്ധപ്പെട്ട അധികൃതർ ഈ കാര്യത്തിൽ ഇടപെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവർക്ക് ബോധവൽക്കരണം നൽകേണ്ടതാണ്. ഒപ്പം ഈ സംഭവത്തിൽ മാതൃകപരമായി കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത് വിവിധ വകുപ്പുകൾ ചുമത്തി ശിക്ഷ നൽകിയെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു അടിയന്തരമായ പരിഹാരം കാണുവാൻ കഴിയുകയുള്ളൂ. വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Kochi.